ഹലോ, Chettikkadan b vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഇന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ലീവായിരുന്നു. ഞങ്ങളിന്ന് ഈ തലയിൽ പുരട്ടുന്ന എണ്ണയൊക്കെ തീർന്നു, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന എണ്ണയൊക്കെ തീർന്നു. അന്നേരം
അപ്പൊ നമ്മൾ കുറച്ച് ഔഷധ കൂട്ടുകൾ തിരക്കി ഇറങ്ങിയതാണ് ഇറങ്ങിയതാണ്
ആ ഔഷധക്കൂട്ടുകളൊക്കെ തേടി ഇറങ്ങിയതാണ്. ഈ കറ്റാർ വാഴയും ഈ റോസ്മേരിയും പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ഈ
അലോവേര പിന്നെ എല്ലാവർക്കും അറിയാം, അലോവേര ഫേമസ് ആണ്. അലോവേര കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരുപാട് കൃഷിയുണ്ട് അലോവേരയുടെ.
ആ, അതിൻ്റെ എല്ലാം കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം.
നമുക്ക് കാണിച്ചു തരാം. അത് നമ്മൾ ആദ്യമായിട്ടാണ് എണ്ണ കാച്ചി നമ്മൾ തലയിൽ തേക്കുന്നത്, മുടി മുടിയെ ഏ, ഇട് തേക്കുന്നത്.
ഞങ്ങളത് എന്തൊക്കെയാണ് എണ്ണ കാച്ചാൻ എണ്ണ എണ്ണ കാച്ചുന്നതും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളതെല്ലാം കാണിച്ചു തരാം. അതിൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത് പറയുന്ന കൂട്ടത്തിൽ തന്നെ തന്നെ ഈ ഒരു ചെടി കണ്ടോ, ഇതെന്തോ സംഭവം എന്നുള്ളത് അറിയത്തില്ല കേട്ടോ. കാണാം, ഇത് കണ്ടോ, ഉണ്ട് ഒരു ചെടിയാണ്, അതിൻ്റെ ഇലകൾ നിൽക്കുന്നുണ്ട്. നല്ല രസമില്ലേ? എന്തോ ചെടിയാണെന്നൊന്നും അറിയത്തില്ല. കണ്ടോ, താമരപ്പൂ പോലെ, താമരയുടെ ഇതുപോലൊക്കെ ഇങ്ങനെ ഇത് അതിനകത്തെ മുട്ട് കണ്ടോ. ഇത് പിന്നെ നിങ്ങൾ സ്ഥിരം ഞാൻ നിങ്ങളെ കാണിക്കാറുള്ള കണ്ടോ, അതിൻ്റെ മുള്ള് കയറി കയ്യെ കണ്ടോ, കാണാം, മുള്ള് കാണാം, കണ്ടോ മുള്ള് നിൽക്കുന്നുണ്ട്. അതിൻ്റെ പൂവ് ഇതിങ്ങനെ പൂത്തിങ്ങനെ വരുന്നതാണ്.
നാട്ടെ പോലെ നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഇവിടെ കിട്ടും.
അപ്പം
ഇങ്ങനെ തലയിൽ എണ്ണ കാച്ചാനൊക്കെ.
നാട്ടിലെ പോലെ നമ്മുടെ ഒരുപാട് സാധനങ്ങൾ നമുക്കിങ്ങനെ ഈ എണ്ണ കാച്ചാനായിട്ടൊക്കെയുള്ള സാധനങ്ങൾ കിട്ടും.
എണ്ണ, ഇതായത് ചെമ്പരത്തി, ചെമ്പരത്തിയുടെ ഇല, അലോവേര.
അതൊക്കെ ഞങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, ചെമ്പരത്തി ചെമ്പരത്തിയൊക്കെ കിട്ടും. ഇത് ഗായ്സ് തേണ്ടി ഇതാണ് റോസ്മേരി. ഇത് എണ്ണ കാച്ചാനായിട്ട് പറിക്കുകയാണ് കേട്ടോ. റോസ്മേരിയാണേ, റോസ്മേരി പറിക്കുക കേട്ടോ. എന്താ റോസ്മേരിയാണിത്. ചെമ്പരത്തിയുടെ ഇല പറിക്കാനായിട്ട് വന്നതാണ്. ചെമ്പരത്തിയുടെ ഇല അതിൻ്റെ പൂവായിട്ട് നിൽക്കുക കേട്ടോ, ഇലയൊന്നുമില്ല. ഇപ്പം രണ്ട് മൂന്ന് പൂവും മൂന്നാല് ഇലയും ഒക്കെ അങ്ങ് പറിക്കാം. ഇതിൽ ഇല കുറവാ. അപ്പുറത്ത് വേറെ കുറേ ചെമ്പരത്തി നിൽപ്പുണ്ട്. ഞങ്ങളിതാ ഈ ചെമ്പരത്തിയുടെ ഇലയും പൂവും, ഇല അങ്ങനെ അധികം കിട്ടിയില്ല. പിന്നെ നമ്മുടെ റോസ്മേരിയുടെ ഇലയും ചെമ്പരത്തിയുടെ കുറച്ച് ഇലയും പൂവും ഒക്കെ കിട്ടി. അതെല്ലാം കൂടെ അടിച്ച് തേണ്ടി ഇതിനകത്ത് വെച്ചു. പിന്നെ നമ്മുടെ ഇത് നമ്മുടെ കറ്റാർവാഴ, അത് കണ്ട ഐസ് കട്ട പോലിരിക്കുന്നുണ്ട്. അത് തൊലിയെല്ലാം ചെത്തി അതും കൂടി ഇതിനകത്ത് ഇട്ടു. ഇതിനകത്ത് രണ്ട് മൂന്ന് പീസ് ഞാനിപ്പോൾ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇത്രയും കറ്റാർവാഴയുടെ തണ്ട് കണ്ടോ, ഇത് കണ്ടോ, കാണാമോ? കറ്റാർവാഴയാണ് കണ്ടോ. ഇത് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് പീസാക്കി വെച്ച് ഇത് തൊലി ചെത്തി ഇതിനകത്ത് ഇടും. ഞാനതിപ്പോൾ കാണിച്ചു തരാവേ. ഇത് എൻ്റെ പെണ്ണുമ്പിള്ളയുടെ പരിപാടിയാണ് ഇതൊക്കെ. പിന്നെ ഞാൻ അവളെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഇത്ര മതി, ഇതങ്ങ് കളയും. ഇതിനകത്തുണ്ട് നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കറ്റാർവാഴ ഇതിൻ്റെ ഇത്രയുള്ള സാധനം അല്ലേ? ഞാൻ കണ്ടിട്ടുള്ളത് ഇത്രയേ ഉള്ളതുള്ളൂ. ഇത്രയും ഈ തണ്ടിനൊക്കെ ഇത്രയും വണ്ണമുള്ളതുമൊക്കെ ഞാനിവിടെ വന്നാണ് കാണുന്നത്. ഇങ്ങനെ ചെത്തിയും ഇങ്ങനെ എടുത്തും വെച്ചുണ്ടല്ലോ, ഇതിങ്ങനെ ചെത്തി ഇങ്ങനെ ഇതിൻ്റെ തൊലി ചെത്തി കളയും. ഇങ്ങനെ തൊലി ചെത്തി ചെമ്പരത്തി ചെമ്പരത്തിയും ഈ അതും എല്ലാം കൂടെ ആദ്യം ഇതിൻ്റെ സൈഡാണ് ചെത്തുന്നത് കേട്ടോ. സൈഡ് ചെത്തിയും വെച്ചാണ്. ഇത് കണ്ടോ, അല്ല ഗ്ലാസ് പോലെ കണ്ടോ, കാണാമോ?